നമസ്കാരം. ചൂരൽമല ശാഖയിലെ ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതി തള്ളാൻ കേരള ബാങ്ക് തീരുമാനിച്ചതാണ് പുതിയ വാർത്ത. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ബാങ്ക് ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുന്നതിനാണ് ബാങ്ക് ഭരണസമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പ്രാഥമിക പട്ടികയിൽ ഒൻപത് പേരുടെ വായ്പകളാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മരിച്ചവരും വീടും സമ്പാദ്യവും പൂർണ്ണമായും നഷ്ടപ്പെട്ടവരും ഉൾപ്പെടും. മറ്റ് ദുരന്ത ബാധിതരുടെ വായ്പയുടെ കാര്യത്തിലും അനുഭാവപൂർവ്വം നിലപാടെടുക്കുമെന്നാണ് കേരള ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ മറ്റു ശാഖകളിൽ ബാധ്യതകളുള്ള ദുരന്ത ബാധിതർക്ക് ഈ സഹായം ലഭിക്കുമോ എന്നും വ്യക്തമാക്കണം. അതിനിടെ കേരള ബാങ്ക് അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. കൂടാതെ കേരള ബാങ്കിലെ ജീവനക്കാർ സ്വമേധയാ അഞ്ച് ദിവസത്തെ ശമ്പളം കൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. കേരള ബാങ്കിന്റെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തും അനുകൂലിച്ചും ധാരാളം പേർ രംഗത്തെത്തുമ്പോൾ പോലും ഇതിലെന്തോ പന്തികേടുണ്ടെന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. അങ്ങനെയുള്ളവരും ധാരാളമുണ്ട് എന്നത് ഈ അവസരത്തിൽ വിസ്മരിക്കാനാവില്ല. വയനാട്ടിലെ ചൂരൽമലയിലെ ദുരന്ത ഭൂമിയിൽ ജപ്തി ചെയ്യാൻ ഈട് നൽകിയ ഭൂമി പോലും ഇല്ലാത്ത പക്ഷം എഴുതിത്തള്ളാൻ കാണിച്ച ആ വലിയ മനസ്സിന് നന്ദി എന്നാണ് ഈ ചില ആളുകൾ ഇതേക്കുറിച്ച് പറയുന്നത്. ചൂരൽമലയിലെ ദുരന്തത്തിൽ മരിച്ച ആർക്കെങ്കിലും കേരള ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഇന്ന് അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കത് തിരിച്ചു കൊടുക്കണം എന്ന് അപേക്ഷിക്കുന്നു എന്നും ഇവർ കേരള ബാങ്ക് അധികാരികളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. നിക്ഷേപം ആരും ചോദിക്കാൻ വരാത്ത വലിയ തുകയാണെങ്കിൽ, എഴുതിത്തള്ളിയത് അതിലും താഴെയുള്ള ചെറിയ തുകയാണെങ്കിൽ ലാഭം ബാങ്കിന് തന്നെ. ഒരു ബാങ്കും കാൽക്കുലേറ്റ് ചെയ്യാതെ ഇങ്ങനെ ചെയ്യാറില്ല എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ച് മരണക്കണക്കുകൾ ശരിയായ രീതിയിൽ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കണക്ക് കിട്ടുന്നതിന് മുമ്പാണെങ്കിൽ ബാങ്കിനെ ആരും സംശയിക്കുമായിരുന്നില്ല. അതിൽ കൂടുതൽ ആളുകളുടെ നിക്ഷേപം അവിടെ ഉണ്ടാകും. ഒന്നിനും രേഖകളില്ലല്ലോ. അപ്പോൾ ബാങ്കിനാണ് ഇതിൽ ലാഭം എന്ന് ചിന്തിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. ദുരിതബാധിതരുടെ കടങ്ങൾ മാത്രമല്ല, ശാഖയിലെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുമെന്നാണ് വാഗ്ദാനം. ദുരിതബാധിതരായ ആളുകൾക്ക് ഇതൊരു ആശ്വാസം തന്നെയാണ്. പക്ഷേ ഇതിലൊരു കളിയുള്ളത് എല്ലാ സഹകരണ സ്ഥാപനങ്ങളിലും ഉള്ള പോലെ വേണ്ടപ്പെട്ടവർ അവിടെ എടുത്ത വായ്പകളും എഴുതിത്തള്ളുമെന്ന ഗുണമാണ്. ചെറിയ വായ്പകൾ ഉണ്ടാകുക സാധാരണക്കാരുടെ ആണെങ്കിൽ വേണ്ടപ്പെട്ടവരും ബിനാമികളുമായ ആളുകളുടെ പേരിൽ വലിയ വലിയ വായ്പകൾ അവരെടുത്ത് കാണും. അത് മുക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിലും ഈ തീരുമാനത്തെ സംശയിക്കുന്നവരുണ്ട് എന്ന് പറയാം. കേരളത്തിലുള്ള എല്ലാ ബാങ്കുകളിലും ആളില്ലാതെ നിരവധി വലിയ ഫണ്ടുകൾ കിടപ്പുണ്ട്. ഇതാര് കൊണ്ടുപോകുന്നു എന്ന് ആരും പറയുന്നുമില്ല, അറിയുന്നുമില്ല. ഇതാണ് കേരളത്തിൽ ബാങ്കുകൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ആളുകൾ സംശയത്തോടെ വീക്ഷിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം. നിക്ഷേപങ്ങൾ എന്ത് ചെയ്യും എന്നുകൂടി പറയാൻ ബാങ്കിന് സാധിച്ചാൽ മാത്രമേ ഈ വിഷയത്തിൽ ഒരു സംശയത്തിന് ഇടവരാതിരിക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ എന്തോ വലിയ സംഭവം ചെയ്തു എന്ന് ബാങ്ക് അധികൃതർ പ്രചരിപ്പിക്കുകയാണ് എന്ന തോന്നൽ ഉളവാക്കുകയുള്ളൂ. അതിന് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ ഈട് വെച്ച വീടും വസ്തുവും ഒന്നും ഇനി തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് സത്യം. ഇവിടെ എല്ലാവരും ഈ തീരുമാനം വന്നപ്പോൾ ഒരുപോലെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ എല്ലാവരുടെയും ബാങ്ക് ഡീറ്റെയിൽസ് എടുക്കണം.
അവർക്കൊക്കെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്നറിയണം. ഉണ്ടെങ്കിൽ അവരുടെ ബാലൻസ്, സമ്പാദ്യങ്ങളെല്ലാം കണ്ടുകിട്ടണം. അനാവശ്യ ദുരുപയോഗം ഉണ്ടാകാതെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തണം. ഇതിനും യുക്തിസഹമായ ഒരു തീരുമാനമുണ്ടായാൽ കേരള ബാങ്കിന്റെ ഈ നിലപാടിനെ ഏകപക്ഷീയമായി എല്ലാവരും സ്വാഗതം ചെയ്തിരിക്കും. ദുരന്ത മേഖലയിൽ വീട് പോയിട്ട് വീടിന്റെ അടിത്തറ വരെ ഇല്ലാതായവരുടെ വൈദ്യുതി നിരക്ക് ആറ് മാസത്തേക്ക് വേണ്ടെന്ന് വെച്ച കെ എസ് ഇ ബിയുടെ മനസ്സുപോലെ ആകാതിരിക്കട്ടെ കേരള ബാങ്കിന്റെ പുതിയ തീരുമാനം.